Beef എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, പോത്താണോ കാളയാണോ മൂരിയാണോ?
ഒറിജിനൽ പോത്ത്.
ഒറിജിനല്.
ഇതണ്ട, ഈ സാധനം നമ്മൾ കൊടുക്കുള്ളൂ കേട്ടാ. ഈ സാധനം
അത് 100% ഉറപ്പ് വരുത്തി കൊടുക്കും.
അത് ഉറപ്പ് എത്ര കൊടുക്കുള്ളൂ.
അല്ല, പറ്റിക്കണ പരിപാടിയില്ല,
ഏയ്, ഞങ്ങൾ വില കുറച്ച് പറ്റിക്കുന്ന പരിപാടിയൊന്നുമില്ല.
പരിപാടിയില്ല. പോത്ത് എന്ന് പറഞ്ഞ ഒറിജിനലാണ്, അതിലൊരു മാറ്റമില്ല, ഒരു മാറ്റമില്ല.
ഒറിജിനല് ഒരു മാറ്റമില്ല.
ചേട്ടാ, ഇവരെ ഇറച്ചി കച്ചവടത്തിനെ പറ്റിയിട്ട് എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. നല്ല കച്ചവടമുള്ള സ്ഥലമാണ്. പെട്ടെന്ന് സാധനങ്ങൾ തീരും. നല്ല ഒറിജിനലായുള്ള ആട് പോത്തൊക്കെ ഒറിജിനലായിട്ടുള്ളതാണ് ഇവിടെയൊക്കെ. മറ്റേ ഒറിജിനൽ തന്നെ.
ഒറിജിനൽ പോത്തന്നെ തരുമോ?
അതിൻ്റെ അതാ കാണില്ല, സാധനങ്ങളൊക്കെ പബ്ലിക്കായിട്ടും കാണിക്കുന്നവർ. അവർ മറവിലെ കച്ചവടമൊന്നുമില്ല.
അതിൽ 100% ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടിയാണ്,
ഓപ്പൺ പ്ലേസ്. 100%, 100%, 100% പ്യൂർ മേറ്റ്.
മാച്ചാണ്.
അതാണ്.
നോക്കുക, സത്യസന്ധമായിട്ട് പറയണം, ഇവരെ കച്ചവടത്തിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
കുഴപ്പമില്ല, നല്ല ഇതാണ്. 100% സത്യസന്ധമായിട്ടുള്ള ആ.
നല്ലതാണ്. പോത്തിറച്ചി എന്ന് പറഞ്ഞാൽ പോത്തിറച്ചി തന്നെ കിട്ടും ഇവിടുന്ന്,
ആ, കിട്ടും. പോത്തിറച്ചി 100% പോത്തിറച്ചി
ഒറിജിനലാണ്, 100% വിശ്വസിക്കാം.
തീർച്ചയായിട്ടും.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ പെരുമ്പിലാവിലാണ്. പെരുമ്പിലാവിൽ ഞായറാഴ്ചകളിൽ മാത്രം, അതും പോത്തിറച്ചി, ഒറിജിനൽ പോത്തിറച്ചിയും ആട്ടിറച്ചി മാത്രം വെക്കുന്ന ഒരു കടയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഷെഫീഖ, ഇവിടെ ഞായറാഴ്ച മാത്രമേ കച്ചവടമുള്ളൂ അല്ലേ?
ഇപ്പൊ ഞായറാഴ്ച മാത്രമുള്ളൂ.
ഞായറാഴ്ച മാത്രമേ ഉള്ളൂ.
മാത്രം. ഇവിടെ എത്ര കാലമായി ഇപ്പൊ നിങ്ങൾ കച്ചവടം തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു 3-4 മാസമായിട്ടുള്ളൂ.
മാസമായിട്ടുള്ളൂ ഇവിടെ.
ആ, ഇവിടെ
അപ്പൊ ഞായറാഴ്ച നമ്മളെ പെരുമ്പിലാവില് ഒറിജിനൽ പോത്തിറച്ചി മേടിക്കണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇവിടെ എത്ര മണിക്കാ കച്ചവടം തുടങ്ങുക?
ഞങ്ങൾ 5 മണിക്ക് തുടങ്ങും.
5 മണിക്ക് തുടങ്ങും. എത്ര മണി വരെ ഉണ്ടാവും?
ഇത് 12 മണി ഉണ്ടാവുള്ളൂ.
12 മണി വരെ ഉണ്ടാവുള്ളൂ. അപ്പൊ നേരത്തെ കാലത്ത് വന്നാൽ നല്ല പീസ് കൊണ്ടുപോവാ,
നല്ല പീസ് അത് എവിടുന്നാ പറഞ്ഞ സ്ഥലത്ത് മുറിച്ച് കൊടുക്കും.
കൊടുക്കും,
അത് വില കുറച്ചിട്ട് നിങ്ങൾക്ക് പറ്റാത്തത് നമ്മൾ തരൂല, അങ്ങനെ കൊടുക്കും ആർക്കായാലും.
തരൂല. കസ്റ്റമർ ചോയ്സ് ആണ്. കസ്റ്റമർക്ക് ഏത് പാർട്സാണ് ഇഷ്ടം അത് വന്ന് തൂക്കി കൊടുക്കും. ഇപ്പൊ മട്ടനും ബീഫും. ഷെഫീഖ, ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ ഒരാൾ, ഇപ്പൊ ഒരു കസ്റ്റമർ ഇപ്പൊ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാല് കട്ടിങ് ഒക്കെ എങ്ങനെ? നിങ്ങൾ പറയണ പോലെ കട്ട് ചെയ്ത് കൊടുക്കോ?
നമുക്ക് പറയണ പോലെ വെട്ടി കൊടുക്കും.
കട്ട് ചെയ്ത് കൊടുക്കും.
അത് ബിരിയാണിക്ക് വേണം പറഞ്ഞാൽ ബിരിയാണിക്ക് വെട്ടി കൊടുക്കും.
ആ,
ഇനി കറിക്ക് വേണം പറഞ്ഞാൽ കറിക്ക് വെട്ടി കൊടുക്കും.
കറക്കി വെട്ടി കൊടുക്കും.
ആ,
കട്ടിങ്ങിന് ഫീസ് ഉണ്ടോ?
അങ്ങനൊന്നുമില്ല, ഫ്രീ.
കട്ടിങ് ഒക്കെ ഫ്രീ ആണ്, ഫ്രീ ആണ്.
ആർക്കും വേണമെങ്കിലും വെട്ടി കൊടുക്കും. അതിന് നമുക്ക് പ്രത്യേകിച്ച് കായൊന്നും മേടിക്കില്ല.
പ്രത്യേകിച്ച് പൈസ ഒന്നും മേടിക്കില്ല. ഏത് അളവ് എന്ന് പറഞ്ഞു കൊടുത്താൽ മതി അല്ലേ?
അളവൊന്നും പറയണ്ട, കറിക്കെന്ന് പറഞ്ഞാൽ അപ്പം കറിക്ക് വെട്ടി തരും
കറക്കി തെറ്റിയത് ചില്ലിക്കാണെങ്കിൽ ചില്ലിക്ക്
ചില്ലിക്ക്.
കൊട്ടി കൊടുക്കും.
പിന്നെ ബിരിയാണിക്ക് വെച്ചാൽ ബിരിയാണിക്ക് വെട്ടി കൊടുക്കും. അതിനിപ്പോൾ ഏത് പീസാണ് പറയണെച്ചെങ്കിൽ അതുപോലെ വെട്ടി കൊടുക്കും, ഉഷാറാക്കി കൊടുക്കും.
ഉഷാറാക്കിയിട്ട് കൊടുക്കും.
അത് യാതൊരു അംശമില്ല.
അപ്പൊ കണ്ടല്ലേ, ഇതാണ് ക്വാളിറ്റി എന്ന് പറഞ്ഞ സാധനം.
പിന്നെ ഓളെ പാടങ്ങൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ നമ്മളെ പെരുമ്പിലാവ് ഭാഗത്ത് പോത്തിറച്ചി എന്ന് പറഞ്ഞ സാധനം ഒറിജിനൽ മേടിക്കണമെങ്കിൽ നേരെ ഇവിടെ വരിക, ഇവിടെ വരിക അല്ലേ?
ആ, ഇവിടെ വന്നാൽ ഇവിടെ സാധനം കിട്ടും.
എല്ലാ ഞായറാഴ്ചയും രാവിലെ 5 മണിക്ക് കച്ചവടം തുടങ്ങും.
എല്ലാം ഞായറാഴ്ച അത് തുടങ്ങും.
അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യണത്. അപ്പോൾ നമ്മൾ പെരുമ്പിലാവുള്ള ഒരു ബീഫിൻ്റെ സ്റ്റാളാണ് കണ്ടത്. ഞായറാഴ്ച മാത്രമേ ഇവിടെ കച്ചവടമുള്ളൂ. ഒറിജിനൽ പോത്തിറച്ചി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ച ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.
ബായ്.